പ്രഭാഷകന്റെ പുസ്തകത്തിൽ 38-ാം അധ്യായത്തിലെ 6-ാമത്തെ തിരുലിഖിതം, മനുഷ്യന്റെ അത്ഭുതകൃത്യങ്ങളിൽ മഹത്വപ്പെടേണ്ടതിന് അവിടുന്ന് മനുഷ്യർക്ക് സിദ്ധികൾ നൽകി. പ്രത്യേക മികവ്, ഒരു പ്രത്യേക അഭിഷേകം. വെറുതെ ഒരു ജീപ്പ് എടുത്തിട്ടേ ഉള്ളൂ, ഒരു ടാക്സി വണ്ടി എടുത്തിട്ടേ ഉള്ളൂ, അതിൻ്റെ ആ ഒരു പ്രത്യേകത കൊണ്ട് അവിടെ ദൈവം അങ്ങോട്ട് അനുഗ്രഹിച്ചു. നിന്നോട് ആളുകൾക്ക് ഇഷ്ടമായി, അതുവഴി നിന്റെ കുടുംബം ഉയർന്നു വന്നു. അല്ലെങ്കിൽ വെറുതെ ഒരു കട തുടങ്ങി, അല്ലെങ്കിൽ വെറുതെ ഒരു ജോലിക്ക് പോയി, അല്ലെങ്കിൽ വെറുതെ ഒരു ബിസിനസ് തുടങ്ങി, അതുവഴി നിന്റെ കുടുംബത്തെ അങ്ങ് ഉയർത്തി. നീ വലിയ ബിസിനസ്മാനായി അങ്ങോട്ട് മാറി, നീ വലിയൊരു ആ ദേശത്തൊരു പ്രമുഖനായി നീ മാറി. ദൈവം തന്ന ഒരു ടച്ച്, ദൈവം തന്ന ഒരനുഗ്രഹം. നിന്റെ അത്ഭുത കൃത്യങ്ങളിൽ, നിന്റെ മികവിൽ ദൈവം ആ ദേശത്ത് മഹത്വപ്പെടാൻ വേണ്ടി തൻ്റെ ചൈതന്യത്തെ നിന്നെ നിവേശിപ്പിച്ചു. എന്നാൽ ഇന്ന് നീ വഴി നിന്റെ ദേശത്ത് ദൈവം ദുഷിക്കപ്പെടുന്നുവോ? എന്നാൽ നിന്നെ അനുഗ്രഹിച്ച് ഉയർത്തിയത് കൊണ്ട് നീ വഴി ഈ ദേശത്ത് ദൈവനാമം നിഷേധിക്കപ്പെടുന്നുവോ? ദൈവനിഷേധവും നിരീശ്വര ചിന്തയും താന്തോന്നിത്തവും അരാജകത്വവും നിന്നെ അനുഗ്രഹിച്ച് ഉയർത്തിയത് കൊണ്ട് ഈ ദേശത്ത് ശക്തി പ്രാപിക്കുക ഇടവന്നോ? നെറികേട് കാണിക്കരുത്, നെറികേട് അരുത് മക്കളെ, നെറികേട് അരുത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മാതാപിതാക്കളെ, കാർക്കോടകന്റെ വിഷം എന്നൊരു സംഗതി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്ന് പറഞ്ഞാൽ പാല് കൊടുക്കുന്ന കരങ്ങളെ തിരിഞ്ഞു കൊത്തുന്നതാണ് കാർക്കോടകൻ, കാർക്കോടക വിഷം എന്ന് കേട്ടിട്ടില്ലേ? അതുമാതിരി പാല് നിന്ന് വളർത്തിയ കരങ്ങളെ തിരിഞ്ഞു കൊത്തുക. നിന്നെ ഒത്തിരി സ്നേഹിച്ച് വളർത്തിയ മാതാപിതാക്കൾ, നിനക്ക് ഇന്ന് അവരോട് പ്രത്യേക വൈരാഗ്യം, ചെറിയ സമ്പത്തിൻ്റെ പേരിലായിരിക്കും, പാർട്ടീഷൻ്റെ പേരിലായിരിക്കും, എന്തിൻ്റെ പേരിലാകട്ടെ, ഇന്ന് അവരോട് ബന്ധമില്ല, ഇന്ന് അവരുടെ വീട്ടിൽ പോകുന്നില്ല, ഇന്ന് അവരെ മൈൻഡ് ചെയ്യുന്നില്ല, അവരെ പുറമ്പോക്കിലെ അവരെ പഴന്തുണി പോലെ അങ്ങോട്ട് എടുത്ത് ഉപേക്ഷിച്ചിരിക്കുക. നിന്നെ പഠിപ്പിച്ച് വലുതാക്കിയ ഗുരുഭൂതന്മാരും, നീ വലുതാകാൻ വേണ്ടി നിന്നെ വളർത്തിയ കരങ്ങളുണ്ട്, അവരോട് നീ നെറികേട് കാണിക്കുന്നുണ്ടോ? നിന്നെ വളർത്തിയ കരങ്ങളെയും നീ നടന്നു വന്ന വഴികളെ നീ മറക്കരുത്.